ആപ്പിളിന്റെ പുതിയ എം ഫോർ ചിപ്പുകൾ ലോകമെങ്ങുമുള്ള യൂസേഴ്സിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഈ കരുത്തുറ്റ ചിപ്പുമായി എത്തുന്ന മാക്ബുക്ക് എയറും മാക്ബുക്ക് പ്രോ ഫോർട്ടീൻ ഇഞ്ചും തമ്മിൽ ഏതാണ് മികച്ചത് എന്നൊന്ന് ചെക്ക് ചെയ്താലോ? രണ്ടും മികച്ച ലാപ്ടോപ്പുകളാണ് എങ്കിലും എയർ എന്നും പ്രോ എന്നും അവയെ വേർതിരിക്കുന്നത് ചില പ്രധാന വ്യത്യാസങ്ങളാണ്. MacBook Air four M four പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മാക്ബുക്ക് എയർ ആണ് ഏറ്റവും ഭാരം കുറഞ്ഞതും കനം കുറഞ്ഞതും. തേർട്ടീൻ ഇഞ്ച് മോഡലിന് ഏകദേശം one point two four kilogram മാത്രമാണ് ഭാരം വരുന്നത്. പതിവായി യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ സിമ്പിൾ ടാസ്കുകളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ ആയിരിക്കും. ഇനി MacBook Pro fourteen inch M ഫോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം one point five five kilogram weight ആയിരിക്കും ഇതിനുണ്ടാവുക. ഇത് ഒരു വർക്ക് സ്റ്റേഷൻ എന്ന നിലയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതിനാൽ പ്രൊഫഷണൽ ക്വാളിറ്റി പോർട്ടുകൾ ഇതിലുണ്ട്. MacBook Air M four fanless ആയിരിക്കും. ഇത് തികച്ചും നിശബ്ദമായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഭാരം കൂടിയ ടാസ്കുകൾ ചെയ്യുമ്പോൾ ചിപ്പ് ചൂടാവുകയും ഓവർ ഹീറ്റിംഗ് ഒഴിവാക്കാൻ പെർഫോമൻസ് അല്പം കുറയ്ക്കുകയും ചെയ്യാം. Also MacBook Pro fourteen inch M ഫോറിൽ കൂടുതൽ സമയം ഹെവി വർക്ക് ലോഡ് കൈകാര്യം ചെയ്യുമ്പോൾ ചിപ്പിനെ തണുപ്പിക്കാനും ഉയർന്ന പെർഫോമൻസ് സ്ഥിരമായി നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. സ്ഥിരമായ കമ്പ്യൂട്ടിംഗ് ശക്തി ആവശ്യമുള്ള പ്രൊഫഷണലുകൾക്ക് പ്രോ മോഡലാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിരിക്കുക. On the other hand MacBook Air കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.